പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. രണ്ടാം പിണറായി സർക്കാരിൽ രണ്ട് മന്ത്രിമാർ ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുന്ന ദിവസം. കെ ബി ഗണേഷ് കുമാറും രാമചന്ദ്രൻ കടന്നപ്പള്ളിയുമാണ്. ഇന്ന് നമ്മോടൊപ്പം ചേരുന്നു നിയുക്ത മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി. സ്വാഗതം സാർ. ഇത് മൂന്നാം തവണയാണ് അങ്ങ് മന്ത്രിയായി അധികാരമേൽക്കുന്നത്. മുമ്പ് കൈകാര്യം ചെയ്തിരുന്ന വകുപ്പ് തന്നെ സ്വാഭാവികമായി ആ തുറമുഖ വകുപ്പ് തന്നെയാണ് അങ്ങക്ക് വന്നു ചേരാൻ പോകുന്നത്. എങ്ങനെ നോക്കിക്കാണുന്നു ഈ പുതിയ മന്ത്രിസഭാ പ്രവേശനത്തെ?
നിങ്ങൾ പറഞ്ഞതുപോലെ വകുപ്പുകൾ തീരുമാനിക്കേണ്ടത് അതിൻ്റെ അധികാരി, പരമാധികാരി നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയാണ്. അപ്പോൾ ഔദ്യോഗികമായ പ്രഖ്യാപനം വന്നിട്ടില്ല. പക്ഷേ ഏത് വകുപ്പായിരുന്നാലും ആ വകുപ്പിനോട് പൂർണ്ണമായും സഹകരിക്കുകയും സമന്വയിക്കുകയും വിശ്വാസ്യതയും സത്യസന്ധതയും കാണിക്കുക എന്നുള്ളതാണ് ഞാൻ സ്വീകരിച്ചു വന്ന ഒരു സമീപനം. അതുകൊണ്ട് ഇത് വളരെ വിപുലമായ ഒരു വകുപ്പാണ്. അപ്പോൾ അതിൻ്റെ ഔദ്യോഗികമായ പ്രഖ്യാപനം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നടത്തിയാൽ തുടർന്നുള്ള നിലപാടുകൾ ഇനി പോകും. ഇപ്പം നിങ്ങൾ ചൂണ്ടിക്കാണിച്ചതുപോലെ മൂന്നാമത്തെ പ്രവേശനമാണ്. ആദ്യ മന്ത്രിസഭ സഖാവ് VSൻ്റെ മന്ത്രിസഭയിൽ പിന്നെ ദേവസ്വം പ്രിൻറ്റിങ് ആൻഡ് സ്റ്റേഷനറി വകുപ്പിൻ്റെ ചുമതലയായിരുന്നു. പിണറായി സർക്കാരിൽ തുറമുഖം, പുരാവസ്തു, പുരാരേഖ, മ്യൂസിയം വകുപ്പാണ്. അതിൻ്റെ വകുപ്പ് മന്ത്രിയാണ് ഒഴിഞ്ഞിരിക്കുന്നത് ഒരാൾ രാജിവെച്ചത്. അപ്പോൾ സ്വാഭാവികം അതാണ് എന്നുള്ളൊരു എല്ലാവരും അങ്ങനെ ചിന്തിക്കുന്നു. അപ്പം അത് എന്താണ് എന്ന് പ്രഖ്യാപിക്കേണ്ടത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ മാത്രമേ അതിനെക്കുറിച്ച് ഒരു ആധികാരികമായി പറയാൻ പറ്റുള്ളൂ. അപ്പം അതാണ് എങ്കിൽ ഇന്നിങ്ങനെ ചെയ്യാം എന്നല്ലേ പറയുന്നതല്ലാതെ ഒരു ആധികാരികത വേണമെങ്കിൽ അത് അദ്ദേഹത്തിൻ്റെ പ്രഖ്യാപന ശേഷമേ പറ്റുള്ളൂ.
ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിലാണ് അങ്ങയുടെ മന്ത്രിസഭാ പ്രവേശനം. മാത്രവുമല്ല, സർക്കാർ ഏറ്റവും അധികം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എംപിമാരുടെ എണ്ണം ഉയർത്തുക എന്നൊക്കെ വലിയൊരു വെല്ലുവിളിയായി കൊണ്ട് നടക്കുന്നൊരു സമയം തന്നെയാണ്. വലിയൊരു മാറ്റത്തിലൂടെ സർക്കാർ കടന്നു പോകുന്നു. നവകേരള യാത്രയുമായി ബന്ധപ്പെട്ട് വലിയൊരു ചുവടുവയ്പ്പിന് തുടക്കം കുറിച്ചിരിക്കുന്നൊരു സമയത്താണ് അങ്ങയുടെ മന്ത്രിസഭാ പ്രവേശനം.
ഇപ്പോൾ ഈ നവകേരള സദസ്സ്, നവകേരള യാത്ര ഇന്ത്യയുടെ ഭരണരാഷ്ട്രീയ ചരിത്രത്തിലെ അഭൂതപൂർവമായ ഒരു മഹാചരിത്രത്തിൻ്റെ ഭാഗമാണ്. അത് കണ്ട ജനങ്ങൾക്കറിയാം, അതിൽ പങ്കെടുത്ത ജനങ്ങൾ പ്രഭാത സംഗമത്തിലൊക്കെ ഒരു സമൂഹത്തിൻ്റെ പരിച്ഛേദമായത് പങ്കെടുത്തത്, ജീവിതത്തിൻ്റെ വ്യത്യസ്തമായ ഭാവങ്ങൾ ഇതെല്ലാം ഉൾക്കൊള്ളുന്നതാണ്. അതിൽ ഈ ജനകീയ സദസ്സിലും ഉണ്ടായിരുന്ന ജനക്കൂട്ടം അത് അവരുടെ ജീവിതത്തിൻ്റെ സ്പന്ദങ്ങൾ രേഖപ്പെടുത്താനുള്ളൊരു ദൗത്യത്തിൻ്റെ ഭാഗമായി സ്വീകരിച്ചു എന്നുള്ളതാണ് അതിൻ്റെ വിജയം കാണിക്കുന്നത്. അത്രയേറെയായിരുന്നു ആ സുഹൃത്ത്. അതൊരു ചരിത്രത്തിൻ്റെ ഭാഗമാണ്. അങ്ങനെ അത് നിർവഹിക്കപ്പെടുന്നു. പിന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ പ്രാധാന്യ പ്രസക്തിയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ഈ രാജ്യത്തെ നിലനിർത്തുന്ന ഭരണഘടന, ഭരണഘടനാ മൂല്യങ്ങൾ, ജനാധിപത്യം, മതേതരത്വം, സ്വാതന്ത്ര്യം ഇതെല്ലാം സംരക്ഷിക്കാനാവശ്യമായ ഭരണരാഷ്ട്രീയ സാഹചര്യങ്ങൾ നിലനിർത്തുക എന്നതാണ് ഈ കാലഘട്ടത്തിൻ്റെ പ്രധാനപ്പെട്ട ചരിത്ര ദൗത്യം. ആ നിലയിലുള്ള കാഴ്ചപ്പാടാണ് ഞങ്ങൾ സ്വീകരിക്കുന്നത്. അതുകൊണ്ട് കേവലം ഒരു തെരഞ്ഞെടുപ്പ്, ആ തെരഞ്ഞെടുപ്പിൽ പിന്നെ വിജയിക്കുക, ഭൂരിപക്ഷം കിട്ടുക എന്നത് പ്രധാനപ്പെട്ട ഘടകമാണെങ്കിലും അതിനപ്പുറത്ത് ഇതെല്ലാം നിലനിൽക്കുന്ന ഒരു രാജ്യമായി നിർത്തുവാനും രാജ്യത്തിൻ്റെ അഖണ്ഡതയും ദേശീയതയും പരമാധികാരവും ഭരണഘടനാ മൂല്യങ്ങളും സംരക്ഷിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിൻ്റെ പരിരക്ഷണം ഒരു ചരിത്രത്തിൻ്റെ ദൗത്യ നിർവഹണത്തിൻ്റെ ഭാഗമാണ് എന്നാണ് എൻ്റെ വിശ്വാസം, ഞങ്ങളുടെ വിശ്വാസം.
തുറമുഖ വകുപ്പാണ് അങ്ങേക്ക് ലഭിക്കുകയാണെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വകുപ്പാണ് തുറമുഖ വകുപ്പ്. മാത്രമല്ല, വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖവുമായി ബന്ധപ്പെട്ട് പരീക്ഷണാടിസ്ഥാനത്തിൽ കപ്പലുകളൊക്കെ വന്നു തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അടുത്ത വർഷത്തോടുകൂടി പൂർണ്ണ തോതിൽ തന്നെ തുറമുഖം സജ്ജമാകുന്നു. പക്ഷേ തുറമുഖ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് തദ്ദേശവാസികളുടെ, മത്സ്യത്തൊഴിലാളികളുടെ എതിർപ്പൊക്കെ മാസങ്ങളോളം നീണ്ടുനിന്ന തലസ്ഥാന നഗരത്തിലെ സമരങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. ഈ പ്രതിഷേധങ്ങൾക്കൊടുവിലാണ് തുറമുഖ നിർമ്മാണമെന്ന നിശ്ചയപ്രകാരം ആ ദൃഢനിശ്ചയത്തോടുകൂടി, ആ ഉറച്ച തീരുമാനത്തോട് സർക്കാർ മുന്നോട്ട് പോകുന്നു. ഒരു സുപ്രധാന വകുപ്പാണ് അങ്ങ് കൈകാര്യം ചെയ്യുന്നത്. മുൻപ് കൈകാര്യം ചെയ്യുന്ന വകുപ്പ് തന്നെയാണ്, എങ്കിൽ കൂടി നിലവിലൊരു സാഹചര്യത്തിൽ അത് ഒരു വെല്ലുവിളിയാണോ?
അതായത് ഈ നിങ്ങൾ ചൂണ്ടിക്കാണിച്ചതുപോലെ ഈ പറയുന്ന വിവിധ വിഷയങ്ങളൊക്കെ അവിടെയുണ്ട്. കേരളത്തെ പോലെ ജനസാന്ദ്രതയുള്ള ഒരു സംസ്ഥാനത്തിനകത്ത് ചെറുതോ വലുതോ ആയ ഏത് പദ്ധതികൾ കൊണ്ടുവരുമ്പോഴും അതിൻ്റേതായ പ്രതികരണങ്ങളും പ്രതിഷേധങ്ങളും ഉണ്ടാവും സ്വാഭാവികം. ഇത് മത്സ്യത്തൊഴിലാളികളും അവിടുത്തെ ക്രിസ്തീയ സഭകളൊക്കെ ഉന്നയിച്ചിട്ടുള്ള നിരവധി കാര്യങ്ങളുണ്ട്. ഞാൻ ആദ്യ ചുമതല ഏറ്റെടുത്ത കാലത്ത് അവരൊക്കെ സമന്വയിപ്പിച്ചുകൊണ്ടും അവരുടെ അഭിപ്രായങ്ങൾ കേട്ടും അത് ഉൾക്കൊണ്ടുകൊണ്ടും അതിനാവശ്യമായ പരിഹാരമാർഗം കണ്ടെത്താനുള്ള ഒരു ഭരണപരവും രാഷ്ട്രീയവുമായ നിലപാടുകൾ സ്വീകരിക്കുക എന്നതാണ് ഒരു ഭരണകൂട ചുമതല. അത് ആ നിർവഹിക്കുന്ന കാര്യത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ഗവൺമെൻറ്റും ആ ദൗത്യം നിർവഹിച്ചിട്ടുണ്ട് എന്നാണ് എൻ്റെ പൂർണ്ണ വിശ്വാസം. അതുകൊണ്ടാണ് ആ ആദ്യ കാലഘട്ടങ്ങളിൽ ഒരു ഘട്ടം വരെ, അതായത് പ്രാരംഭ നടപടികളാണ് അന്ന് ഒരുപാട് പൂർത്തീകരണത്തിനും അത് ആരംഭിക്കുന്നതിനും ഒരുപാട് പ്രയാസങ്ങളും പരിമിതികളും സാങ്കേതികമായും ഭൗതികമായൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതിനെല്ലാം അതിജീവിക്കാൻ കഴിഞ്ഞത് ഈ പറയുന്ന സഹകരണവും സമന്വയവും ഉണ്ടാക്കാൻ കഴിഞ്ഞതുകൊണ്ടാണ്. ഇന്നിപ്പോൾ ഒരു പ്രധാനപ്പെട്ട ഘട്ടത്തിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അത് പിന്നെ നമ്മുടെ ഈ 2.5 വർഷം നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കാണിക്കുന്ന ഓരോ താല്പര്യത്തിൻ്റെയും സംരക്ഷണ ബോധത്തിൻ്റെയും ഭാഗമായിട്ടാണ് അത് അതിൻ്റെ വകുപ്പ് ചുമതല വഹിച്ച മന്ത്രിയും ആ കാര്യത്തിൽ വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെ അത് കൈകാര്യം ചെയ്യുകയും വളരെ വിജയകരമായി പ്രവർത്തിക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഘട്ടം. ഇനിയുള്ളതിൻ്റെ അവസാന കാലഘട്ടത്തിലേക്കുള്ളതാണ്. ആ അവസാന കാലഘട്ടത്തിലേക്കുള്ള പിന്നെ പ്രവർത്തനങ്ങളിൽ തീർച്ചയായും അതാണ് എങ്കിൽ നിങ്ങൾ ചോദിച്ചുകൊണ്ട് പറയുന്നതാണ്, ഇത് മുഖ്യമന്ത്രിയാണ് ഔപചാരികമായി പ്രഖ്യാപിക്കേണ്ടത്. ഔപചാരികമായി പ്രഖ്യാപിക്കപ്പെട്ടാൽ മാത്രമേ അതിൻ്റെ ആധികാരികമായി പറയാൻ കഴിയൂ. ഇന്ന് ഇതെല്ലാം സാങ്കല്പികമാണ്. നിങ്ങളുടെ ചോദ്യം സാങ്കല്പികമാണ്, എൻ്റെ മറുപടി അതുകൊണ്ട് തന്നെ സാങ്കല്പികത നിറഞ്ഞതാണ്. അതുകൊണ്ട് ഏത് വകുപ്പായിരുന്നാലും ഞാൻ പറഞ്ഞ പോലെ അതിനോട് വിശ്വാസ്യത, സത്യസന്ധത, പ്രതിബദ്ധത അത് കാണിക്കുക എന്നുള്ളതാണ്. ഇത് ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. ആ പദ്ധതി പൂർത്തീകരിക്കുന്നതിനാവശ്യമായ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും തീരുമാനങ്ങളും എന്താണോ മുഖ്യമന്ത്രി തീരുമാനിക്കുന്നത്, ആ മുഖ്യമന്ത്രിയുടെ തീരുമാനങ്ങൾ അത് അക്ഷരം പ്രതി നടപ്പിലാക്കാനുള്ള ബാധ്യതയാണ് തീർച്ചയായും എന്നെ സംബന്ധിച്ചുള്ളത്. അത് നിർവഹിക്കാൻ ഞാൻ സന്നദ്ധമായിരിക്കും എന്നാണ് ഇതിനെ സംബന്ധിച്ച് പറയാനുള്ളത്.
അപ്പോൾ ഏത് വകുപ്പാണ്? തുറമുഖ വകുപ്പാണെന്ന് അങ്ങേക്ക് ആധികാരികമായി പറയാൻ സാധ്യമല്ല എന്ന് പറയുന്നത്. ഏത് വകുപ്പാണെങ്കിൽ പോലും ഒരു മന്ത്രി കൈകാര്യം ചെയ്തതിന് ശേഷം ലഭിക്കുന്ന വകുപ്പാണ്. തുറമുഖ വകുപ്പ് തന്നെയാകുമെന്ന് ഏറെക്കുറെ അതിനുള്ള സാധ്യത തന്നെയാണ് മുന്നിൽ കാണുന്നത്. അപ്പോൾ ഒരു മന്ത്രി 2.5 വർഷം ഭരിച്ച വകുപ്പാണ് അങ്ങേക്ക് വീണ്ടും അതിൻ്റെ തുടർ ഭരണമെന്ന രീതിയിൽ അങ്ങയുടെ കൈകളിലേക്ക് എത്തിച്ചേരാൻ പോകുന്നത്. അതൊരു ഒരു സമ്മർദ്ദമാണോ? കാരണം 2.5 കൊല്ലം ഒരു മന്ത്രി കൈകാര്യം ചെയ്യുന്ന വകുപ്പാണ് ഇനിയുള്ള 2.5 കൊല്ലം കൊണ്ടുപോകേണ്ടി വരുന്നത്. അതൊരു സമ്മർദ്ദമാണോ?
അതല്ല, അതെല്ലാം മുന്നണി സംവിധാനത്തിലും ഭരണ സംവിധാനത്തിലും സ്വീകരിക്കപ്പെടേണ്ട ചില പിന്നെ നിലപാടുകളാണ്. ആ നിലപാടുകൾ നിർവിഘ്നം നിർവഹിക്കുന്നതിൽ നമ്മുടെ കരുത്തനും ശക്തനുമായ മുഖ്യമന്ത്രി ഓരോ ഘട്ടങ്ങളിലും ഉചിതമായ തീരുമാനമെടുക്കും. അത് ഭരണപരമായിരുന്നാലും രാഷ്ട്രീയമായിരുന്നാലും അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോഴത്തെ തീരുമാനം. ആ തീരുമാനമനുസരിച്ച് നമ്മുടേതായ എളിയ പങ്കാളിത്തത്തോടുകൂടി പരിപാടികൾ മുഖ്യമന്ത്രി പറയുന്ന നിർദ്ദേശങ്ങൾ സ്വീകരിച്ചുകൊണ്ട് ഓരോ വകുപ്പിൻ്റെയും കാര്യങ്ങൾ നടപ്പിലാക്കുക എന്നുള്ളതാണ് നമ്മളെപ്പോലുള്ളൊരു ചുമതല. ആ ചുമതലകൾ ഏത് വകുപ്പായിരുന്നാലും നിർവഹിക്കുമെന്നാണ് ഞാൻ പറഞ്ഞത്.
ഈ ഗണേഷ് കുമാർ അദ്ദേഹത്തിന് ഗതാഗത വകുപ്പ് സ്വാഭാവികമായി വന്നു ചേരുന്നു. അതോടൊപ്പം അദ്ദേഹം സിനിമാ വകുപ്പ് കൂടി ആവശ്യപ്പെട്ടു. അത് CPM ആ ഒരു ആവശ്യത്തെ ഗൗരവത്തോടെ തന്നെ കാണുകയും ചെയ്യുന്നുണ്ട്. താങ്കൾക്ക് തുറമുഖ വകുപ്പാകും വരിക എന്ന രീതിയിൽ തന്നെയാണ് വാർത്തകളൊക്കെ പുറത്തു വരുന്നത്. അതിനോടൊപ്പം തന്നെ അധികമായി മറ്റേതെങ്കിലും വകുപ്പുകൾ ചേരാനുള്ള അത്തരത്തിൽ ചില സൂചനകളൊക്കെ പുറത്തു വരുന്നുണ്ടല്ലോ.
ഇത് ഞാൻ ഈ മൂന്ന് ഘട്ടങ്ങളിൽ മന്ത്രിസഭ ഇത് മൂന്നാമത്തെ ഘട്ടം വരികയാണ്. ഇതിൽ അതാണ്, ഇതാണ്, ഇത് വേണ്ട, അത് വേണ്ട എന്ന് പറയുന്നൊരു നിലപാട് ഞാൻ സ്വീകരിച്ചിട്ടേയില്ല.
അങ്ങ് ആവശ്യപ്പെട്ടില്ലെങ്കിൽ പോലും ചില വകുപ്പുകൾ അധികമായി അങ്ങേക്ക് കീഴിൽ വന്നു ചേരാനുള്ള സാധ്യതയുണ്ടെന്ന് ചില സൂചനകൾ വരുന്നുണ്ടല്ലോ.
അതല്ല, അതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഇതിൻ്റെ പരമാധികാരി നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയാണ്. ആ മുഖ്യമന്ത്രി എന്താണോ തീരുമാനിക്കുന്നത് ആ തീരുമാനം സ്വീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുക, വിശ്വാസത്തോടുകൂടി, സത്യസന്ധതയോടുകൂടി. അത് മാത്രമാണ്. അത് വകുപ്പുകൾ ഞാൻ പറഞ്ഞത് വകുപ്പ് ഏതായിരുന്നാലും ശരി. ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ തുറമുഖ വകുപ്പ് ആയിരിക്കുമല്ലോ എന്ന് നിങ്ങൾ പറഞ്ഞതുകൊണ്ട് പറഞ്ഞു എന്നല്ലാതെ അതിനെക്കുറിച്ചൊരു ആധികാരികമായി ഞാൻ ശരി, ഞാൻ ചുമതലയേറ്റ് ഇന്ന കാര്യങ്ങൾ തുറമുഖത്ത് ചെയ്യും എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല, പറയാൻ സാധ്യമല്ല. കാരണം അത് മുഖ്യമന്ത്രിയാണ് ഇതിൻ്റെ തീരുമാനമെടുക്കേണ്ട ഒരു പരമാധികാരി എന്നതുകൊണ്ടാണ്. അദ്ദേഹം ഉചിതമായ നിർദ്ദേശങ്ങളും തീരുമാനങ്ങളും എടുക്കുമെന്നാണ് എൻ്റെ വിശ്വാസം എല്ലാ കാര്യങ്ങളിലും.
എന്തായാലും സത്യപ്രതിജ്ഞയ്ക്ക് വളരെ കുറച്ച് മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ. കണ്ണൂരിൽ നിന്ന് എങ്ങനെയാണ് പാർട്ടി സഖാക്കളും പ്രവർത്തകരും കുടുംബാംഗങ്ങളൊക്കെ എത്തിയിട്ടുണ്ടോ?
കുടുംബാംഗം എന്ന് പറഞ്ഞാൽ എനിക്ക് ഭാര്യ, ഏകമകൻ അവിയൽ ബെൻ്റെ ഡ്രമ്മറാണ്, അവൻ്റെ ഭാര്യ, അവർ ഇന്ന് രാവിലെ എത്തിയിട്ടുണ്ട്. പിന്നെ അച്ഛൻ്റെ തറവാടിൽ നിന്ന് വേറെ ഒരു സഹോദരൻ എത്തിയിട്ടുണ്ട്. അങ്ങനെ വീട്ടുകാരെല്ലാവരും ഇങ്ങനെ ഒരു വരാനുള്ള സൗകര്യക്കുറവും ബുദ്ധിമുട്ടും. പിന്നെ എൻ്റെ പാർട്ടി നമ്മുടെ ഇടതുപക്ഷ ജനാധിപത്യമുണ്ട് നേതാക്കന്മാർ, പിന്നെ അവർ പ്രധാനപ്പെട്ട ആളുകളൊക്കെ എത്തിയിട്ടുണ്ട്. ഇനിയും ഈ വൈകുന്നേരമായതുകൊണ്ട് വന്ദേ ഭാരതിന് വരുന്ന ധാരാളം സുഹൃത്തുക്കളുണ്ട്. പാർട്ടി പ്രവർത്തകന്മാരും സുഹൃത്തുക്കളും പല ജില്ലകളിൽ നിന്നുള്ള ജില്ലാ ഭാരവാഹികൾ ഉൾപ്പെടെ സംസ്ഥാനം എല്ലാ ആളുകളും എത്തുമല്ലോ. ഇങ്ങനെയുണ്ട് എന്ന് പറയും. എല്ലാവരും എത്തിക്കഴിഞ്ഞാൽ അവിടെ സന്ദർശനത്തിനുണ്ടാകുന്ന ബുദ്ധിമുട്ട്, പ്രത്യേകിച്ചിട്ട് രാജ്ഭവനിലുള്ള സംവിധാനമായതുകൊണ്ട് അതിൽ പ്രായോഗികമായ ബുദ്ധിമുട്ട് നിങ്ങൾക്ക് നന്നായിട്ടറിയാം, നിങ്ങളവിടെ പോകുന്നതല്ലേ. അപ്പോൾ ഉള്ള സ്ഥലം വെച്ചുകൊണ്ട് ലഭ്യമാകുന്ന സൗകര്യങ്ങൾ വെച്ചുകൊണ്ട് അവരെല്ലാം ഒന്ന് പിന്നെ കാണുക, സംസാരിക്കുക എന്നുള്ളതാണ്. അവരൊരു സ്നേഹത്തിൻ്റെയും ഒരു ആഗ്രഹത്തിൻ്റെയും ഒരു സാഫല്യമാണ് അവർ. അതുകൊണ്ട് അവരവരുടേതായ ആത്മഹർഷത്തോടുകൂടിയാണ് ഇവിടെ എത്തിയിരിക്കുന്നത്.
എന്തായാലും എല്ലാവിധമായ ആശംസകളും നിയുക്ത മന്ത്രിക്ക്.
ഓ എല്ലാ സഹായങ്ങളും വേണം.
തീർച്ചയായും. ക്യാമറാമാൻ ശ്രീജിത്തിനൊപ്പം അൻഫിലി ഡിസൂസ.